നിർധനരായ രോഗികൾക്ക് ശാസ്ത്രക്രിയ നടത്തുവാൻ സഹായം നൽകും Water Tank Owners Welfare Association. Ernakulam Government Medical കോളേജിലെ രോഗി സഹായ പദ്ധതിയായ മദത് പദ്ധതിയുമായി സഹകരിച്ച് വാട്ടർ ടാങ്ക് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷനാണ് ശസ്ത്രക്രിയക്ക് ആവശ്യമായ സഹായം നൽകുന്നത്. മെഡിക്കൽ കോളേജ് നിർദ്ദേശിക്കുന്ന രോഗികൾക്കാണ് സഹായം നൽകുക. അസോസിയേഷൻ ആരംഭിച്ച ചാരിറ്റി ബോക്സ് ജില്ലാ collector N S K Umesh Ernakulam Government Medical കോളേജിലെ മദത് ഫണ്ട് കൈമാറി. മെഡിക്കൽ കോളേജ് മദത് ഫണ്ടിൽ ഉൾപ്പെടുന്ന ഓരോ കേസുമായി ആവശ്യപ്പെടുന്ന തുകയാണ് കൈമാറുന്നത്. മാസം തോറും അറുപതിനായിരം രൂപ വരെ സ്വരൂപിച്ച് നൽകുന്നതാണ്. മദത് ഫണ്ടിനു വേണ്ടി ഇരുപതിനായിരം രൂപയുടെ cheque Medical College Superintendent Doctor Ganesh Mohan Association President V S Zakir ഹുസൈനിൽ നിന്നും ആദ്യ ചെക്ക് ഏറ്റുവാങ്ങി. പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് നിർവഹിച്ചു. Association president V S Zakir Hussain അധ്യക്ഷനായി. Medical College Superintendent Doctor Ganesh Mohanan, Association Secretary R Ramachandran, Treasurer M A Ubaid, Joint Secretary Ali Shana, Vice President E J Sevi തുടങ്ങിയവർ സംസാരിച്ചു.